എന്നോട് ചോദിച്ചിട്ടുണ്ട് ഒരു ആക്ടർ, ഇയാളെന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹം മികച്ച നടനാണ്. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഇയാൾ ഇവിടെ ഇരിക്കും. എനിക്ക് ആളിനെ മനസ്സിലായില്ലായിരുന്നു. പക്ഷേ അതൊരു അദ്ദേഹത്തിൻ്റെ പ്രതിഭ ചെറുതല്ല. നമ്മൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഈ പടമല്ലേ എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ എനിക്ക് പറയാൻ തോന്നിയില്ല. ഏറ്റവും നല്ല ഗംഭീരമായിട്ട് അഭിനയിക്കുന്നൊരു നടൻ, നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടൻ വളരെ മോശമായിട്ട് പെട്ടെന്ന് നമ്മളോട് സംസാരിച്ചു എന്ന് വയ്ക്കും. ഇല്ല, നീ അങ്ങോട്ട് പോയി. നമ്മളത് അയാളെ പ്രതിഭയെ ഓർത്ത് ചിലപ്പോൾ നമ്മളങ്ങ് ക്ഷമിച്ചെന്ന് വരും. എന്നോട് ചോദിച്ചിട്ടുണ്ട് ഒരു ആക്ടർ, ഇയാളെന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹം മികച്ച നടനാണ്. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഇയാൾ ഇവിടെ ഇരിക്കും. എനിക്ക് ആളിനെ മനസ്സിലായില്ലായിരുന്നു. പക്ഷേ അതൊരു അദ്ദേഹത്തിൻ്റെ പ്രതിഭ ചെറുതല്ല. നമ്മൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഈ പടമല്ലേ എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ എനിക്ക് പറയാൻ തോന്നിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പ്രതിഭയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ കാലം കഴിയുമ്പോഴത്തേന് ചിലപ്പം എനിക്ക് ചിലപ്പം അത് ഇഷ്ടമായില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞെന്ന് വരും.
ഓക്കെ.
പക്ഷേ ഇങ്ങനൊരു കാര്യമുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും പരിഗണിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. എല്ലാ സ്പേസിലും എല്ലാ തരത്തിലുമുള്ള പരിഗണന ലഭിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. ഞാൻ ഇപ്പം ആക്ടർ എന്ന രീതിയിലായിരിക്കാം, മീഡിയ പേഴ്സൺ എന്നുള്ള രീതിയിലായിരിക്കാം, ക്യാമറാമാൻ എന്നൊക്കെ പറയുന്നൊരു രീതിയിലായിരിക്കാം എല്ലാവരും. അപ്പോൾ ആ പരിഗണനയ്ക്ക് ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ വരുമ്പോഴത്തേന് ചിലപ്പം ഇല്ലെങ്കിൽ പരിഗണന ലഭിക്കുന്നില്ല എന്ന് ചില മനുഷ്യർക്ക് തോന്നിയാൽ കുറ്റം പറയാനൊന്നും പറ്റില്ല. അവർ പരാതി പറഞ്ഞാൽ അത് കേൾക്കുക എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ അത് പരിഹരിക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് എല്ലാ സിനിമയുടെ എല്ലാ ഇതും. പിന്നെ ഇത് കാര്യമെന്ന് വെച്ചാൽ സിനിമയിൽ മാത്രമല്ല,
ഞാനൊരു കോർപ്പറേറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അവിടെ പ്രിവെൻഷൻ അഗെയിൻസ്റ്റ് സെക്ഷൽ ഹറാസ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. നമുക്കിപ്പം അവിടെ ആളുകൾ കൂടുതൽ ഇൻഫോംഡ് ആണ്. ഇവിടെ എനിക്ക് തോന്നുന്നു എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്നുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഞാൻ 2019 വന്ന ആളാണ്.
ആ,
ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സെറ്റുകളിലൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഇപ്പം
എൻ്റെ അനുഭവത്തിലും ഇല്ല കേട്ടോ, എൻ്റെ അനുഭവത്തിൽ.
ഞാനിപ്പം ഇത് ഇപ്പം ടർബോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇൻട്രോ ഫൈറ്റ് എടുക്കുന്ന സമയത്ത് ഒരുപാട് ആളുകളുണ്ട്. അതും ഓവർനൈറ്റാണ്. അപ്പം ഇവർക്ക് ബാത്റൂമിൽ പോകാനായിട്ട് അവിടെ ബയോ ടോയ്ലറ്റ്സ് വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് കമ്മിറ്റി റിപ്പോർട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പം അത് ഇപ്പം ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പം 2019 റിപ്പോർട്ട് ഉണ്ടായതെന്ന് തോന്നുന്നു. ഇപ്പോഴാണ് പുറത്തു വിട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം പുരുഷപ്രേതം എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ റഷ്യൻ ടീമിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്റേണൽ കംപ്ലയൻസ് കമ്മിറ്റി, അപ്പം ICC ഉണ്ടായിരുന്നു. അതിനെ പ്രിസൈഡ് ചെയ്യുന്ന ആളുകൾ അത് അതിൻ്റെ എനിക്കൊന്നൊരു കംപ്ലയിൻറ്റ് റേസ് ചെയ്യാതെ അതിൻ്റെ രീതിക്ക് സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന പല പ്രപ്പോസൽസും എനിക്ക് തോന്നുന്നത് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പേ പ്രാവർത്തികമാക്കുന്നുണ്ടെന്ന് തോന്നുന്നു.